ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെന്തൊരു വീഡിയോ ഒന്നുമില്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വീഡിയോ എടുക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഒന്നുമില്ല, ഒരു നിശബ്ദത. ചെറുതായിട്ട് മഴയൊക്കെ ചാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, പുഴയിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ അവിടെയൊക്കെ ചളിയായിരുന്നു. അപ്പോൾ ചളി കെട്ടി ഒരുമാതിരി വേറെന്തോ ഒരു പച്ച കളർ വെള്ളമായി വരുന്നുണ്ട്. അതിൽ കുറേ പ്രാണികളും എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. വെളിച്ചം വെക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊക്കെ നല്ല ഇരുട്ടാണ് കേട്ടോ. ആ സൈഡിലൊക്കെ ഒരു പുഴ തോടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഒച്ച ഉണ്ടാക്കുന്ന മറ്റേ പക്ഷി എണീച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, മറ്റേ ചീവീട്. വീടിന് മുമ്പിൽ മരം മുറിച്ചിരുന്നത് ഇപ്പോഴും തേത്തിട്ടില്ല കേട്ടോ, ഇപ്പോഴും അതേപോലെ ഇരിക്കുകയാണ്. ചില ഭാഗത്തൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ മരം. ഇവിടെ നമ്മൾ പാകിയിരുന്ന വിത്തായിരുന്നു, ഇത് അത്യാവശ്യം വലുതായിട്ടുണ്ട്. കോഴികളൊക്കെ എണീറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴപ്പാച്ചിലൊക്കെ ഉണ്ട്.